നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും. ഇന്നത്തെ ഒരു കുക്കിംഗ് റെസിപ്പിയാണ് തേങ്ങ അരച്ച മീൻകറിയാണ് നമ്മുടെ റെസിപ്പി. നമുക്ക് കാണാം, ഈസി ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് വെക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ്. ശ്രുതിയുടെ സ്പെഷ്യൽ റെസിപ്പിയാണ്.
ഹോട്ടലിലൊക്കെ കിട്ടുമ്പോൾ ഹോട്ടലിലൊക്കെ കിട്ടുമ്പോൾ
എന്താണ് ഹോട്ടലിലേക്ക് കിട്ടുമ്പോഴുള്ള അടിപൊളി മീൻകറി ആയിരിക്കും തേങ്ങ അരച്ച മീൻകറി. നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. എന്തൊക്കെ വേണമെന്ന് ആദ്യം പോയി കാണാം. കറിക്ക് എന്തൊക്കെ വേണമെന്ന് ഫസ്റ്റ് കാണിച്ചു തരാം. ആദ്യം തേങ്ങ ചിരണ്ടിത് കുക്കറിലാക്കിയിട്ട്, കുക്കറിലല്ല മിക്സിയിലാക്കിയിട്ടുണ്ട്. പിന്നെ
ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി,
ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി നമ്മൾ ആവശ്യത്തിനിടുക. മല്ലിപ്പൊടി ഒരു സ്പൂണും ഒരു അരയും കൂടി ഇടുക.
മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച്, നിങ്ങളുടെ എരിവിനനുസരിച്ച് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് എരിവ് ഇടുന്നുണ്ട്.
ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി.
നിങ്ങൾ നിങ്ങളുടെ അളവിനനുസരിച്ച് ഇടുക അല്ലേ തേങ്ങ.
അതെ. എന്നിട്ട് അഞ്ചാറ് ഉള്ളി കഴിഞ്ഞിട്ട് ഉലുവ ഉലുവ നമ്മുടെ ആവശ്യം നമുക്കറിയാലോ, ഒരു കണക്കറിയാലോ, അതനുസരിച്ച്.
പിന്നെ വേണ്ടത് ആവശ്യത്തിന് ഉലുവ. ഉലുവ ഒരു ആ ഒരു ഊഹക്കണക്കാണെല്ലാം കൈ കായാണ്.
പിന്നെ അതെ ഒരു അഞ്ചാറ് ചെറുള്ളി
ചെറുള്ളി ചെറുള്ളിയൊക്കെ ഇടണം കേസ്, എന്നാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊരു കാര്യം. എന്താണ്
നല്ല മഷി പോലെ അരച്ചെടുക്കണം.
ആ നല്ല വൃത്തിക്ക് വേറെ ലെവലിൽ അരച്ചിടണം ഗൈസ്.
മഷി പോലെ.
അപ്പോൾ അരച്ചിട്ട് ബാക്കിയുള്ള സാധനം കാണിച്ചു തരാം. പിന്നെ ഗൈസ് പുളി കുരു കളഞ്ഞെടുക്കുക അല്ലേ, എന്നിട്ട് തേങ്ങയോടൊപ്പം അരയ്ക്കണം.
ആ ആ ഒരു നെല്ലിക്ക വലുപ്പം.
ആ ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്താൽ മതി. ആ ഒരു നെല്ലിക്ക വലിപ്പത്തിലെടുത്തിട്ട് അരയ്ക്കുക. അരച്ചിറക്കണം ശ്രുതി പറഞ്ഞേക്കണത്. അപ്പോൾ ആ പ്ലാൻ ചെയ്തേക്കണത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു റെസിപ്പി ടെസ്റ്റിലെ തേങ്ങ. കുടംപുളി വേണ്ട വേണ്ട വാളംപുളി മതി. ഇനി കുടംപുളി ഇടുന്നവരാണെങ്കിൽ വാളംപുളി ഇടണം അല്ലേ. അപ്പോൾ ഗൈസ് നിങ്ങൾ കുടംപുളിയാണ് ഇടണമെങ്കിൽ വാളംപുളി ഇട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. തേങ്ങ അരച്ച് ചേർത്തിട്ട് ലാസ്റ്റ് കുടംപുളി ഇട്ട് കൊടുത്ത ആവശ്യത്തിന് അത് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ശേഷം ആ വെള്ളത്തോട് കുടംപുളി ഇട്ട് കൊടുത്താൽ ശ്രുതി പറഞ്ഞത്. അപ്പോൾ അതാണ് റെസിപ്പി. വീഡിയോയിൽ പറയാം എപ്പോഴാണ് കുടംപുളി ഇടുന്നവർക്ക് കുടംപുളി ഇടാനുള്ള സമയമെന്ന്. അപ്പോൾ ഇട്ടാൽ നിങ്ങൾ
അരപ്പെല്ലാം കൂടി ഞാൻ തന്നെ നമ്മളെ ചട്ടിക്കകത്താക്കിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക.
നിങ്ങളുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഒഴിക്കുക.
കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടുക. പിന്നെ ഞാൻ തക്കാളി, തൊണ്ടം പച്ചമുളക്
ഈ പച്ചമുളക് കിട്ടിയത് നല്ലതാണ് ഗൈസ്. നിങ്ങൾ ഇടാൻ ടേസ്റ്റ് ടേസ്റ്റ് ആയിട്ടുള്ള
നല്ല ടേസ്റ്റാണ് ഇത് രണ്ടും. അതുപോലെ പച്ചമാങ്ങയോ അല്ലെങ്കിൽ മുരിങ്ങാക്കോലോ ഉണ്ടെങ്കിൽ ഇടുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്,
നമുക്ക് മുരിങ്ങക്കോലി കിട്ടിയില്ല. ആ ശ്രുതി നാടൻ രീതിയിൽ കൈവച്ചിട്ട് മിക്സ് ചെയ്യാണ്. നിങ്ങൾ തവിയൊക്കെ വെച്ച് മിക്സ് ചെയ്യുക അല്ലേ ശ്രുതി?
അതാണ് നിങ്ങൾ വൃത്തിക്കാരൊക്കെ ആണെങ്കിൽ, പക്ഷെ കൈയിട്ട് ഉണ്ടാക്കുന്നതിന്റെ ടേസ്റ്റ് വേറെയാണ്.
അതാണ്.
അപ്പം എന്തായാലും നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് ഇതിനി കൊണ്ടുവന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിക്കട്ടെ. ഇത് ഒരു തിള വരുമ്പോഴത്തേക്കും മീനൊക്കെ പെറുക്കി അടുക്കാം.
ആ സമയത്ത് കുടംപുളി ഇടുന്നവർക്ക് കുടംപുളി ഇടാം.
കുടംപുളി ഇടുന്നവർക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിരിക്കുന്ന കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഇതുപോലെ അരപ്പ് കലക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇടുക കുടംപുളി.
അപ്പോൾ അത് അങ്ങനെ അരപ്പ് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇവിടെ മീൻ പറക്കണത് മീൻ കറിക്കൊണ്ടിയല്ല, അത് വേറെ സെപ്പറേറ്റ് ആണ്.
ആ,
നിങ്ങൾ കറി തിളയ്ക്കുമ്പോൾ കാണിക്കും ബാക്കി. കറി വെട്ടി തിളയ്ക്കണം.
നമ്മുടെ കറി തിളച്ച് പൊങ്ങി. ഇനി നമ്മളിലേക്ക് അറുത്ത് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഞാൻ ഉപ്പും മുളകും മഞ്ഞളും ഇട്ട് മൂന്ന് മണിക്കൂർ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. അപ്പം മീൻ അതാണ് ഇപ്പം ഉപ്പും മുളകും ഒക്കെ മീനും പിടിച്ചിട്ടുണ്ടാവും.
അപ്പം മീനിനെ എരിവ് പിടിച്ചിട്ടുണ്ടാവും.
അപ്പം മീനൊക്കെ പെറുക്കി അങ്ങോട്ട് ഇടാം. മീനിൻ്റെ തലയും എല്ലാം ഉണ്ട് കേട്ടോ, ഞാൻ ഒന്നും കളയൂല. അപ്പം എല്ലാം വാരിയിടാം നമുക്ക്.
നമുക്കൊന്നും കളയാനില്ല, നമ്മൾ വേസ്റ്റ് ആക്കാറില്ല ഒരു സാധനം.
നന്നായിട്ട് തിളക്കട്ടെ.
കറിവേപ്പില ഇടണ്ടേ? ഇച്ചിരി കൂടുതലിട്ടോ.
കരിവേപ്പില രണ്ടല്ലി എടുക്കുക, അങ്ങോട്ട് നിവർത്തി അങ്ങോട്ട് കിടത്തുക.
എന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക.
ഇതാണ്.